വോട്ട് കൊള്ള ആരോപണത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്കീൽ നോട്ടീസ് അയച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ 15 ദിവസത്തിനകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചത്. അശ്വിൻ പാലാഴി വിവരങ്ങൾ വെച്ചിരുന്നു. അശ്വിൻ, ഈ പറയുന്ന രീതിയിൽ 6 മാസം 40 പേർ ഇടവേളകളില്ലാതെ പ്രവർത്തിച്ച് ഇലക്ഷൻ കമ്മീഷൻ രേഖകൾ വെച്ചുകൊണ്ട് ഒരു മണ്ഡലത്തിൽ 1 ലക്ഷത്തി ചില്ലുവാനം കള്ളവോട്ട് എന്ന ആരോപണത്തിൽ രാഹുൽ ഗാന്ധി തെളിവടക്കം സാമ്പിളടക്കം പറഞ്ഞുകൊണ്ട് ഉള്ള വാർത്താ സമ്മേളനത്തിൽ ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. അപ്പോൾ 15 ദിവസത്തിനകം ഇലക്ഷൻ കമ്മീഷൻ മറുപടി നൽകും എന്നാണോ ഈ പാവം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ആഗ്രഹം? അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അശ്വിൻ.
തീർച്ചയായും ഹാഷ്മി, പ്രതിഷേധങ്ങളുടെ ഭാഗമായി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ആലപ്പുഴ സ്വദേശി ഷാനു ഭൂട്ടോ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ഗുരുതര ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഈ വെളിപ്പെടുത്തലുകളിൽ ഒരു മറുപടി പോലും കൃത്യമായി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധമെന്ന രീതിയിൽ കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അഡ്വക്കേറ്റ് അസറുദ്ദീൻ മുഖാന്തരം നിലവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ക്രിമിനൽ കുറ്റമായി കണക്കാക്കാവുന്ന ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഈ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടും പ്രതികരിച്ചില്ല എങ്കിൽ, അതിൽ കൃത്യമായ മറുപടി തന്നില്ല എങ്കിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. നിലവിൽ എന്തായാലും ഈ 2 ദിവസമായി അയച്ചിട്ട് ഇതുവരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും യാതൊരു മറുപടിയും ലഭിച്ചിട്ടില്ല. 15 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കടുത്ത പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് രാജ്യമാകമാനം ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആലപ്പുഴയിൽ നിന്ന് ഇത്തരത്തിലൊരു വക്കീൽ നോട്ടീസ് കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് എത്തിയിരിക്കുന്നത്. എന്തായാലും അതിൽ മറുപടി കിട്ടുമോ എന്നുള്ളത് കൗതുകമുണർത്തുന്ന ഒരു കാര്യം കൂടിയാണ്.
അശ്വിൻ പാലാഴിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ രാജ്യത്തെ 300-ലധികം പ്രതിപക്ഷ എംപിമാർക്കൊന്നും കിട്ടാത്ത മറുപടി നമ്മുടെ ഇവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് കിട്ടുമെങ്കിൽ ഇത് വലിയ കാര്യമാണ്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.